ഇന്ന് കേരള ഗവൺമെന്റിന്റെ തന്നെ ആനന്ദം ആരോഗ്യത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ കൂടിയല്ലേ മഞ്ജു ചേച്ചി?
ഉം. അതെ അതെ. ആ.
ശരിക്കും അതൊരു അത് ഞാൻ പറഞ്ഞ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇനിഷ്യേറ്റീവ്സ് ഉള്ളത് ഒരുപാട് പേർക്ക് അത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യുന്നതാണ്. മാത്രമല്ല പറഞ്ഞ പോലെ ലൈഫിൽ അത് കണ്ട് നേരിട്ടിട്ടുള്ള
അച്ഛനും അമ്മയ്ക്കും ക്യാൻസർ വന്ന് ഫൈറ്റ് ചെയ്തത് ഉം, ഞാനും കൂടെ നിന്നിരുന്നു അവരുടെ കൂടെ ഫൈറ്റ് ചെയ്യാൻ. ആ, എനിക്ക് ഞാൻ പറയാൻ നിങ്ങളൊക്കെ ശരിക്കും ഭാഗ്യവതികളാണെന്നുള്ളതാണ്. കാരണം ഇത് ഏറ്റവും നേരത്തെ കൃത്യസമയത്ത് കണ്ടുപിടിക്കുക എന്ന് പറയുന്നിടത്താണ് നമ്മൾ ഇതിനെ പകുതി നമ്മൾ ജയിച്ചു കഴിഞ്ഞു അപ്പൊ തന്നെ.
അതെ
അതെ.
പിന്നീട് ശരിയായിട്ടുള്ള ട്രീറ്റ്മെന്റ് നല്ല സ്ഥലത്ത് നമുക്ക് ട്രീറ്റ്മെന്റ് കിട്ടുക. പിന്നെ അതിനെക്കാട്ടിലൊക്കെ ഉപരി മനസ്സിന് ധൈര്യം ഉണ്ടാവുക.
ധൈര്യം. അതെ. ആ ധൈ
അല്ല, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ചുറ്റും നമുക്ക് പോസിറ്റീവായിട്ട് നമുക്ക് ധൈര്യം പകർന്നു തരുന്നവരുണ്ടാവുക എന്നുള്ളതുമാണ്.
തീർച്ചയായിട്ടും.
നമുക്ക് അങ്ങനെ ആയ ആണെങ്കിൽ തന്നെ ഈ യുദ്ധം ജയിച്ചു കഴിഞ്ഞു.
മഞ്ജു ചേച്ചി പറഞ്ഞതാണ് പോയിന്റ്.
അതെ.
നിങ്ങളാണ് ഭയങ്കര ലക്കി. കാരണം ഒരാൾക്ക് വന്നു, ബാക്കി രണ്ടുപേരും അത് നേരത്തെ അറിഞ്ഞു
അതെ,
അതെ, അതെ.
എന്നുള്ളതും മാത്രമല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിപ്പോ നമുക്ക് കോമൺ ഫാക്ടർ ഒരെണ്ണം ഉള്ളപ്പോൾ ഉള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ സഹായിക്കാൻ കുറച്ചുകൂടി എളുപ്പമാണല്ലോ.
സത്യം. ഉം.
അപ്പൊ അത് ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് സ്ട്രെങ്ത് തന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിലും സംശയമില്ല.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇതിനിടയ്ക്ക് ഈ കൂട്ടത്തിൽ ആർക്കും നിറം സിനിമയായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞല്ലോ.
നേർ സിനിമയായിട്ടല്ല, എൻ്റെ ചെറുപ്പത്തിലാണ് ചാ ചാക്കോച്ചൻ്റെ നിറ സിനിമ ഇറങ്ങുന്നത്.
ആ പറയൂ. ആ
അപ്പോൾ എൻ്റെ മൂത്ത ആങ്ങള പറഞ്ഞു, മൂത്ത ആങ്ങള ഓട്ടോ ഡ്രൈവറാണ്, ചങ്ങനാശ്ശേരി കിടന്ന് ഓടുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, എടി അഞ്ചു മണിയാകുമ്പോൾ പോരെ പക്ഷോയ്ക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞു.
ആ
അഞ്ചു മണിയാകുമ്പോൾ ഞാൻ സ്റ്റാൻഡിൽ ചെന്ന് നിന്നിട്ട് ചേട്ടായി വന്നില്ല.
ആ
അപ്പോൾ രണ്ടാമത്തെ ആങ്ങള ഇച്ചിരി സ്ട്രിക്റ്റാ, ആറു മണിയാകുമ്പോൾ വീട്ടിൽ കയറിക്കുകയാണ്.
ആ ഓ
അപ്പോൾ ആങ്ങളെ അതിലേ പോയപ്പോഴത്തേക്ക് ഞാൻ സ്റ്റാൻഡിൽ ചേട്ടായിനെ വെയിറ്റ് ചെയ്തിരിക്കുക.
ആ
ചേട്ടായി എന്നെ വീട്ടിലോട്ട് വീട്ടിലോട്ട് വാ, വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ചേച്ചി അതിപ്പോ രണ്ടിടി തന്നിട്ട് പറഞ്ഞു, അവൻ വടി വെക്കുന്നിടത്ത് കൊട വെക്കത്തില്ലെന്ന്. അത് സത്യം പറഞ്ഞ അത് കഴിഞ്ഞ് കാണുന്നത് ടി വി വന്നാ ഞാൻ കാണുന്നത്.
നിറം അത് അത് കാണാൻ പറ്റിയില്ല.
പറ്റിയില്ല.
ആ
അത് ഞാൻ ഒരിക്കലും മറക്കത്തില്ല ആ സിനിമയുടെ കാര്യം.
അന്ന് കിട്ടിയ അടി നിറം കേൾക്കുമ്പോ എല്ലാവർക്കും മറ്റേ ബെസ്റ്റ് സാധനങ്ങളൊക്കെ പറയുന്നത് രണ്ട് ഇടി കിട്ടിയതില്ല.
രണ്ടിടി കൊണ്ട്.
ആ ചേട്ടൻ ഇവിടെ ഉണ്ടോ?
ഇല്ല, വന്നിട്ടില്ല.
വന്നിട്ടുണ്ടോ? ഇല്ല.
എന്നാന്ന് കാണാനാണല്ലേ. ഈ തൊട്ടടുത്ത Manju Warrier നിന്നിട്ട് എന്താ തോന്നണേ?
Manju Warrier ഉടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
കണ്ണെഴുതി പൊട്ടും തൊട്ടു.
ആഹാ.
ആ ബാക്കി രണ്ടുപേർക്കും കൂടി ചോദിക്കണോ?
എനിക്ക് how old are you?
ആ ഇവിടെയോ?
ആറാം തമ്പുരാൻ.
ആ ഈ പറയുന്ന ഒരു ഒരു ജേർണി എന്ന് പറയുന്നത് ശരിക്കും ഒരുപാട് പേരെ ഇൻസ്പയർ ചെയ്യണതാണ്.
ആ.
മാത്രമല്ല അതിനകത്ത് നേരത്തെ മഞ്ജു ചേച്ചി പറഞ്ഞ മെസ്സേജാണ്. ഒന്ന് ഏർലി ഡിറ്റക്ഷൻ, രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കൊരു സൗഹൃദം ഉണ്ടെങ്കിൽ അല്ലെ.
ഉം. ഉം.
ഈ ഈ പറഞ്ഞ നമ്മളിപ്പോ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മുഴുവൻ സൗഹൃദങ്ങളാണ്.
ഉം.
ഈ സൗഹൃദം ഉണ്ടെങ്കിൽ അതൊരു ഭയങ്കര താങ്ങും തണലും തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അത് അത് നമുക്കിവിടെ സെലിബ്രേറ്റ് ചെയ്യാം. അതിന് ആ
ഒരു കാര്യം കൂടിയുണ്ട്. കാരണം ഇതിനെക്കുറിച്ചിട്ടുള്ള തെറ്റായിട്ടുള്ള അറിവുകളും ഇപ്പൊ നേരത്തെ പറഞ്ഞത് നമ്മൾ പണ്ടൊക്കെ സിനിമകളിൽ കേൾക്കുമ്പോ ക്യാൻസർ കഴിഞ്ഞു, അതോടുകൂടി കഴിഞ്ഞു കഥ എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഇപ്പോഴത്തെ ഒരു സൗകര്യങ്ങളും ഇപ്പോഴത്തെ ഒരു ആധുനികമായിട്ടുള്ള ഡെവലപ്മെന്റ്സും ഒക്കെ വെച്ചിട്ട് ഇത് ചികിത്സിച്ച് മറ്റേത് രോഗവും പോലെ ചികിത്സിച്ച് മാറ്റാവുന്ന ഒരു രോഗമായി മാറി കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പൊ.
അബ്സല്യൂട്ട്ലി. അതും അത് ഈ പറഞ്ഞത് എടുത്തു പറയേണ്ട ഒരു പോയിന്റ്. അതായത് സയൻസ് എല്ലാ ദിവസവും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഒരുപാട് ക്യൂറുകളും ഒരുപാട് ട്രീറ്റ്മെന്റ് മെത്തേഡ്സും
ഭാവിയിൽ വരുമോ ഇല്ലയോ എന്ന് ഡിറ്റക്ട് ചെയ്ത് അറിയാനുള്ള സൗകര്യങ്ങൾ വരെ ഇപ്പൊ ഉണ്ട്.
ഉണ്ട്. അപ്പോ അതൊക്കെ അതിന്റെ ഒരു അവയർനെസ്സിനും കൂടി നിങ്ങളെ മൂന്നുപേരെ നിർത്തുമ്പോൾ അത് ഗുണമാവട്ടെ എന്നുള്ളൂ.
മിഥുൻ, ഇതിനകത്ത് മെയിൻ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്കൊരു പേടിയാണ്. ഒരു ബ്ലഡ് ടെസ്റ്റ് എടുക്കാൻ നേരത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടെസ്റ്റ് വേണമെന്ന് പറയുമ്പോൾ നമുക്ക് പേടിയാണ്. പെട്ടെന്ന് നമ്മൾ ടെസ്റ്റിൻ്റെ റിസൾട്ട് വരുമ്പോൾ എന്തെങ്കിലും എന്തെങ്കിലും ഒരു അസുഖമാണെങ്കിൽ തന്നെ നമ്മൾ പേടിക്കും.
സത്യം.
അപ്പോൾ ക്യാൻസർ എന്ന് പറയുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ മഞ്ജു പറഞ്ഞ പോലെ ദേണ്ട കിടക്കുന്നു താഴെ എന്ന് പറഞ്ഞ പോലെ നമ്മൾ വീണു പോകും. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും അധികം ശക്തിയും അത് അതോടൊപ്പം തന്നെ ഹ്യൂമറും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുകയും ചെയ്ത ഒരൊറ്റ വ്യക്തിയാണ് ഇന്നസെൻ്റ് ചേട്ടന്.
സത്യം.
ഇന്നസെൻ്റ് ചേട്ടന് ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് വർക്ക് ചെയ്തു. അപ്പോഴെല്ലാം ഞാൻ വിചാരിക്കും ഈ മനുഷ്യൻ ഇത്രയും വലിയ പ്രശ്നമായിട്ടും അങ്ങനെ ഒന്നും കാണിക്കാതെ പാട്ട് പാടുക, തമാശ പറയുക, നമ്മളെ സന്തോഷിപ്പിക്കുക. ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ദേഹം മുഴുവൻ മുറിഞ്ഞിരിക്കുകയാണ്, ദേഹം മുഴുവൻ മുറിഞ്ഞിരിക്കുക. ഞാൻ ചോദിച്ചപ്പോൾ എടാ ഒന്ന് വീണടാ അത്രേ ഉള്ളൂ എന്ന്. സംഭവം ലേക്ക് ഷോറിൽ പോയിട്ട് മറ്റേ കീമോ എടുത്തിട്ട് വരുന്ന വഴിയാണ്. വരുന്ന വഴി അവിടെ ഫ്ലോറിൽ വീണ കയറും കയറാൻ നേരത്ത് വീണതാ. ആരും അറിഞ്ഞില്ല, ആരോ രണ്ടുപേര് കണ്ടു, എടുത്തൊന്ന് പൊക്കി നിർത്തി. പുള്ളി വന്നു ഇരുന്നു, പാട്ട് പാടുക, രസിപ്പിക്കുക, ഏ ആ മനധൈര്യം. പിന്നെ ഇവർക്ക് മൂന്ന് പേരും ഒരുമിച്ചുള്ളപ്പോഴത്തേക്ക് ഒരുമിച്ചാകുമ്പോഴത്തേക്ക് അത് മൂന്നിരട്ടിയാണ് ധൈര്യം വരുന്നത്.
അതെ അതെ
സത്യം.
സത്യം
അതുകൊണ്ട് നമുക്കിനി വരും തലമുറയ്ക്ക് ഇത് പേടിക്കണ്ട എന്നൊരു സന്ദേശം നിങ്ങൾക്ക് വേണമെങ്കിൽ
അതെ,
ആണ്.
നിങ്ങൾക്ക് കൊടുക്കാം.
ഇന്നസെന്റ് ഏട്ടനായിട്ട് ഒരിക്കൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ, ഇന്നസെന്റിന് വയ്യാത്ത സമയമാണ്, ഇങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് എന്നോട് ഇങ്ങനെ വന്നിട്ട്, നല്ലൊരു മനുഷ്യനായിരുന്നു, ആ നല്ല മനുഷ്യന് തന്നെ ഇങ്ങനെ ഒരു അസുഖം വന്നല്ലോ ഈശ്വര, ഇയാൾക്കിത് വന്നല്ലോ എന്നൊക്കെ ഞാൻ ചോദിച്ചു, ആരുടെ കാര്യം പറയുന്നത്? എൻ്റെ അല്ല, എന്നെ നോക്കിക്കണവന്റെ എക്സ്പ്രഷൻ കണ്ടോ? അവൻ അവന്റെ മുഖത്ത് അതാ അവൻ ആലോചിക്കണേ, ഈ മനുഷ്യൻ ഇത് വന്നല്ലോ, ഇനി എന്റെ അസുഖത്തിന്റെ എക്സ്പ്രഷൻ അവൻ ഇട്ടോണ്ടിരിക്കുക, നീ നോക്ക് നോക്കെന്ന് പറഞ്ഞ് ഞാൻ ഒരാൾ അവിടേക്ക് നോക്കി നിൽക്കുക. ഇങ്ങനെ ഇങ്ങനെ പറയാൻ തമാശ കാണിച്ചോണ്ടിരുന്ന കാണിച്ചോണ്ടിരുന്ന ആളാ പുള്ളി.
അയ്യോ, അത് പറ്റുന്നത് വലിയ കാര്യമാണ്. അതെ, എനിക്ക് തോന്നുന്നു ചാക്കോച്ചനെ ഈ പറഞ്ഞ പോലെ ഇതിന്റെ ഒരു ഭീകരത പല സമയത്ത് പലയിടത്തോട്ടുള്ള പല ആൾക്കാരുമായിട്ട് അനുഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഉറപ്പായിട്ടുണ്ട്. എനിക്കും ഈ പറഞ്ഞ പോലെ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് one of the bravest person ആ കാര്യത്തിൽ ഇന്നസെന്റ് ഏട്ടൻ തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല. ഇപ്പം തമാശകൾ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്ന കഥകളും കാര്യങ്ങളും അതിൽ ചെറിയ ചിന്തകളും അല്ലെങ്കിൽ അതിൽ ഗൗരവമായിട്ടുള്ള കാര്യങ്ങൾ പോലും ആ, പറഞ്ഞു പോകുന്നത് തമാശ രൂപേണയാണ്. അത് നമ്മുടെ മനസ്സിൽ നിൽക്കുകയും ചെയ്യും. പിന്നെ അദ്ദേഹം കഥകൾ പറയുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ പോലും അയാ ആ കഥയിലുള്ള ആൾ മുമ്പിൽ വന്നിരുന്നാൽ നമ്മൾ ഇത് ആ കക്ഷിയല്ലേ എന്ന് പറയും.
വിഷ്വല അതെ.
ആ അങ്ങനത്തെ രീതിയിലാണ് പുള്ളി ഡീറ്റെയിൽ ചെയ്യുന്നത്. അത് ഒരു വലിയൊരു ലോസാണ് നമ്മുടെ നമ്മുടെ ലൈഫിൽ തന്നെ.
അബ്സല്യൂട്ട്. ഒരുപക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിന്ന് ഏറ്റവും ഗ്രേവ് ആയിട്ടുള്ള ക്യാൻസർ എന്ന് പറയുന്ന ഒരു അസുഖത്തെ കുറിച്ച് പറയുന്ന സമയത്തും ആ ഇന്നസെന്റ് ചേട്ടൻ നമ്മുടെയൊക്കെ ലൈഫിൽ എത്രത്തോളം അതിനെ ലൈറ്റ്
അതെ.
അതാണ്
ആക്കിയിട്ടുണ്ടെന്നുള്ളതിന്റെ
ആ അൽ
അതാണ്
തെളിവാണ്.
അതെ, അല്ലാണ്ട് അസുഖത്തെ പറ്റിയോ അതിന്റെ വിഷമങ്ങളെ പറ്റിയോ ഞാനിപ്പോ കീമോ ചെയ്തു അല്ലെങ്കിൽ എനിക്ക് റെസ്റ്റ് ആണ് ഇങ്ങനത്തെ ഒരിക്കലും മിണ്ടിയിട്ടില്ല. എപ്പോഴും ഭയങ്കര തമാശയും യാത്രയെ പറ്റിയും അല്ലെ സിനിമയെ പറ്റിയും അല്ലേ? അത് തന്നെയാണ് ചേച്ചിമാരെ കേട്ടോ.
തീർച്ചയായും
ആർക്കാ എന്താ ഒന്നും നമുക്കൊന്നും അറിയില്ല.
ഹൺഡ്രഡ് പെർസെന്റ്. ഏയ്, നിങ്ങൾ മൂന്നുപേരും ചേർന്ന് എന്തോ ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ട് അല്ലേ? എന്താണ് അതൊന്ന് പറയാമോ?
ഞങ്ങളൊരു സ്റ്റിച്ചിങ് സെന്റർ തുടങ്ങിയിട്ടുണ്ട് പായിപ്പാട്, ചാനശ്ശേരി പായിപ്പാടിൽ.
അടിപൊളി.
ഞങ്ങൾ കഴിഞ്ഞ ക്യാൻസർ ദിനത്തിലാണ്, അതായത് ഫെബ്രുവരി നാലിനാണ് അത് ഓപ്പണിംഗ് ചെയ്തത്.
ആഹാ,
കാരിത്താസിലെ ഡോക്ടർ ഓങ്കോളജിസ്റ്റ് ബോബൻ ഡോക്ടറാണ് അത് ഉദ്ഘാടനം ചെയ്തത്.
ഉവ്വ്.
ഇപ്പം കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നു.
നിങ്ങൾ മൂന്നുപേരും ചേർന്നാണ് അത്.
ചേർന്ന്. അതെ.
ആ അതൊരു അത് ഞാൻ പറഞ്ഞത് ഇതൊരു ഇതാണ് സർവൈവർ സ്റ്റോറി എന്ന് പറയുന്നത്. ശരിക്കും ഇത് വെച്ചിട്ട് തളർന്നിരിക്കുകയോ നേരത്തെ പറഞ്ഞ പോലെ അത് കേട്ടാ ഉടൻ പേടിച്ചിരിക്കുകയോ അല്ല വേണ്ടത്. ഇതിനെ നമുക്ക് ഫൈറ്റ് ചെയ്ത് മുന്നേറി പോകാൻ പറ്റും. അത് ഇന്നസെന്റ് ചേട്ടൻ പഠിപ്പിച്ചെന്ന മാതൃകയിലാണ് ഒരു ചിരിയോടെ അതിനെ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകാന്നുള്ളത്. ആ ഒരു മെസ്സേജ് കൊടുത്തുകൊണ്ട്.
അല്ല, ഇപ്പൊ ക്യാൻസർ എന്ന് പറഞ്ഞാൽ വലിയൊരു അസുഖമൊന്നുമല്ല. അതിനെ ക്യൂറബിളായിട്ട് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്.